മൊസാംബിക്കിലെ ബോട്ടപകടത്തിൽ കാണാതായ എറണാകുളം സ്വദേശി ഇന്ദ്രജിത്ത് സന്തോഷിനായുള്ള തെരച്ചിൽ തുടരുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം. അപകടത്തിൽ മരിച്ച കൊല്ലം സ്വദേശി ശ്രീരാഗ് രാധാകൃഷ്ണന്റെ മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കും. കോഴിക്കോട് സ്വദേശി ശ്രീരാഗ് തയ്യിൽ, പുനലൂർ സ്വദേശി ആകാശ് എന്നിവരെ രക്ഷപ്പെടുത്തിയെന്നും സുരക്ഷിതരായി ഇരിക്കുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ജോൺ ബ്രിട്ടാസ് MPA ആണ് ഇക്കാര്യം അറിയിച്ചത്. വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, വിശദാംശങ്ങൾ.
ഷമി, കഴിഞ്ഞ ദിവസമാണ് ജോൺ ബ്രിട്ടാസ് MP ഇത്തരത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും എത്രയും പെട്ടെന്ന് കാണാതായവരെ രക്ഷിക്കണമെന്നും അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ഒരു കത്ത് നൽകിയത്. ആ കത്തിന് നൽകിയിരിക്കുന്ന മറുപടിയിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഈ മൊസാംബിക്കിലെ ബോട്ട് അപകടത്തിൽ ആകെ 14 ഇന്ത്യക്കാരായിരുന്നു ഈ ബോട്ടിൽ ഉണ്ടായിരുന്നത്. അതിൽ 6 പേരെയാണ് ഇതുവരെ രക്ഷപ്പെടുത്തിയത്. 4 പേർ അപകടത്തിൽ കൊല്ലപ്പെട്ടെന്നും 4 പേരെ ഇനി കണ്ടെത്താനുണ്ട് എന്നതുമാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ 14 ഇന്ത്യക്കാരിൽ 4 പേർ മലയാളികളാണ്. അതിൽ തന്നെ കാണാതായിട്ടുള്ള എറണാകുളം സ്വദേശി ഇന്ദ്രജിത്ത് സന്തോഷിനായിട്ടുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഇന്ദ്രജിത്തിന്റെ കുടുംബാംഗങ്ങൾ നാളെ മൊസാംബിക്കിലേക്ക് എത്തുമെന്നും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവിടുത്തെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ നൽകും എന്നതുമാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ കോഴിക്കോട് സ്വദേശി ശ്രീരാഗ് തയ്യിൽ, പുനലൂർ സ്വദേശി ആകാശ് സുരേഷ് ബാബു എന്നിവർ ഈ രണ്ടുപേരെയും രക്ഷപ്പെടുത്തിയെന്നും ഇവർ സുരക്ഷിതരാണ് എന്നൊരു കാര്യം കൂടി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും 4 മലയാളികളിൽ ഒരാളാണ് നിലവിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അത് കൊല്ലം സ്വദേശിയായിട്ടുള്ള ശ്രീരാഗ് രാധാകൃഷ്ണനാണ്. ഈ ശ്രീരാഗ് രാധാകൃഷ്ണന്റെ മൃതദേഹം എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നും നിലവിൽ മരണ സർട്ടിഫിക്കറ്റ് അടക്കം ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ ബേറ പോർട്ടിൽ നിന്നും ആ മരണ സർട്ടിഫിക്കറ്റ് അടക്കം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് കൂടി ലഭിച്ചു കഴിഞ്ഞാൽ കൊല്ലം സ്വദേശി ശ്രീരാഗ് രാധാകൃഷ്ണന്റെ മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തിക്കുന്നതുമാണ് ജോൺ ഇപ്പോൾ വിദേശ മന്ത്രാലയം നൽകിയിരിക്കുന്ന മറുപടി. ഷമി.
വിഷ്ണു തലവൂരാണ് വിവരങ്ങൾ നൽകിയത്.